ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് ദുരനുഭവം നേരിട്ട എം എസ് നീതു Zee Malayalam ന്യൂസിനോട് തുറന്നു പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിൽ പോലും വെക്കാതെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. വീട്ടിലെത്തിയ ശേഷം ഭക്ഷണം കഴിച്ച സമയം താൻ ഛർദ്ദിക്കുകയും ഉടൻ തന്നെ ഇക്കാര്യം ആശുപത്രി അധികൃതരെ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് നീതു സങ്കടത്തോടെ വിവരിക്കുന്നു. വിദഗ്ധ ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരില്ലായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ലഭിക്കേണ്ട യാതൊരു പരിചരണവും ആശുപത്രിയിൽ നിന്ന് ലഭിച്ചില്ല. സമൂഹ മാധ്യമങ്ങളിലെ പരസ്യം കണ്ടാണ് ആദ്യം Cosmetiq ആശുപത്രിയുമായി ബന്ധപ്പെടുന്നതെന്നും നീതു പറയുന്നു.
അപ്പോൾ ശനിയാഴ്ച സർജറി ചെയ്തതിന് ശേഷം ഞായറാഴ്ച രാവിലെ അവരെന്നെ ഡിസ്ചാർജാണ് ചെയ്തത്. അപ്പോൾ ഈ പിന്നീട് നമ്മൾ ഇത് ജനറൽ അനസ്തേഷ്യ തരുന്ന സർജറിയാണ്. അപ്പം നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇങ്ങനത്തെ സർജറി ചെയ്യുന്ന പല സ്ഥലത്തും നല്ല സ്ഥലത്തുകളിലൊക്കെ ഇങ്ങനൊരു ഒബ്സർവേഷനിലിരുത്തും. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലർ വിടുന്നത്. ഒരു പ്രോപ്പർ ഒബ്സർവേഷൻ അവർ ചെയ്യും. പക്ഷേ എനിക്കെന്ന് പറഞ്ഞത് ഇത്രയും ജനറൽ അനസ്തേഷ്യ തന്ന ഒരു സർജറി ആയിട്ട് പോലും എനിക്കൊരു പ്രോപ്പർ ഒബ്സർവേഷൻ കിട്ടില്ല. അതും പോരാഞ്ഞിട്ട് ഞങ്ങൾ ഞായറാഴ്ച വീട്ടിലെത്തി ആഹാരം കഴിച്ച് കഴിഞ്ഞപ്പോഴേ എനിക്കങ്ങ് ഒരുമാതിരി അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്കൊരു തലകറക്കം പോലെ ഒരു ക്ഷീണം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞതുകൊണ്ടാണ്, ഷുഗറൊക്കെ ഡൗൺ ആവുന്നതുകൊണ്ടാണ്, അത് ഇച്ചിരി എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിച്ചാൽ മതി എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്.
അതേസമയം ശസ്ത്രക്രിയയ്ക്കും മറ്റ് ആശുപത്രി ചെലവുകൾക്കുമായി മുപ്പത് ലക്ഷം രൂപ യുവതിക്ക് ഇതിനോടകം ചെലവായിട്ടുണ്ട്. അടിവയറിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയയ്ക്കായി കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കഴക്കൂട്ടത്തെ Cosmetiq ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിലെ ഗുരുതര പിഴവിനെ തുടർന്ന് നീതുവിന് നഷ്ടപ്പെട്ടത് ഒൻപത് വിരലുകളായിരുന്നു.
നീതു എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് ഇത്ര നാളുണ്ടായിരുന്ന ഒരു നോർമൽ ലൈഫല്ല ഇനി അങ്ങോട്ടുള്ള. കാരണം ഒരു പെർമനൻ്റ് ഒരു ഡിസബിലിറ്റിയാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അവിടെ ഫസ്റ്റ് പരാതി കൊടുത്തെന്ന് അവിടുന്നാണ് ഡി എം ഓഫീസിലോട്ട് അവർ പോയത്. ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫസ്റ്റിന് സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
അണുബാധയെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാൽ യുവതിക്ക് ഇനിയും വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ട്. നീതുവിന്റെ ഭർത്താവിന്റെ പരാതിയിൽ Cosmetiq ക്ലിനിക്കിനെതിരെയും ഡോക്ടർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം തുടരുമ്പോഴും നിർബാധം ആശുപത്രി ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുകയാണ്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം ആരോഗ്യവകുപ്പ് നേരത്തെ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.